എത്ര കറുത്തിരുന്ന് കഴിഞ്ഞാലും വെളുത്ത് തുടുക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു പായ്ക്കാണ് കേട്ടോ നമ്മളിന്ന് റെഡിയാക്കുന്നത്. അതും പുളി വെച്ചിട്ട്. പുളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലീച്ചിൻ്റെ എഫക്റ്റ് ആയതുകൊണ്ട് തന്നെ അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുന്നത്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് നമ്മൾ ഫേഷ്യൽ ചെയ്യുമ്പോഴത്തേനും നമുക്ക് എത്ര എഫക്റ്റാണ് കിട്ടുന്നത് അത്ര അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടി എഫക്റ്റ് കിട്ടുന്ന അടിപൊളി ഒരു വൈറ്റനിങ് പായ്ക്കാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് മിക്കവർക്കും റിസൾട്ട് കിട്ടുന്നതാണ്. കാരണം നമ്മളിത് പുളി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പുളി വെച്ചിട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്ലീച്ചിൻ്റെ എഫക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ പെട്ടെന്ന് ലൈറ്റൻ ആകും. നമുക്ക് എന്തെങ്കിലും പാർട്ടി ഉണ്ടോ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തലേ ദിവസം നിങ്ങൾക്ക് ഇത് ചെയ്യാം. തലേ ദിവസം ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം ആ ഒരു ബ്രൈറ്റ്നസ് നല്ലവണ്ണം നിൽക്കും. ഒരു ടു ത്രീ ഡേയ്സ് ഒക്കെ നല്ലവണ്ണം ഈ ഒരു ബ്രൈറ്റ്നസ് നിൽക്കും കേട്ടോ. ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ചിട്ട് മാത്രം നിങ്ങളൊരു പാക്ക് ട്രൈ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റാക്കണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ പോരാ കേട്ടോ. ഈ ഒരു വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്കിന്നും കൂടെ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ പായ്ക്കുകൾ മാത്രമല്ല കേട്ടോ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്, നമ്മൾ നമ്മുടെ സ്കിന്നും കൂടെ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ടാൻ നമ്മുടെ സ്കിന്നിലോട്ട് വരുന്ന ടൈമാണ്. നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ഈ ഒരു കരുവാളി പേറ്റേറ്റ് കുറേ കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്കിൻ ഡാർക്കായി പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നല്ലൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യണം. ടാൻ വരുന്നത് നമുക്ക് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാമാർത്തിന്റെ ഈ ഒരു സൺസ്ക്രീമാണ്. ഇത് vitamin C daily glow സൺസ്ക്രീമാണ്. ഈ ഒരു സൺസ്ക്രീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടും, വൈറ്റ് കാസ്റ്റ് വരുത്തേ ഇല്ല. നമ്മൾ എന്തെങ്കിലും ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുവാണെങ്കിൽ സ്കിന്നിൽ നമ്മുടെ വൈറ്റ് കാസ്റ്റ് ആയിട്ടിരിക്കും, വെളുത്ത് വെളുത്ത് പാടുകളൊക്കെ ആയിട്ടിരിക്കും. ഇതിനങ്ങനെ യാതൊരു കുഴപ്പവും വരത്തില്ല. അതുപോലെ തന്നെ ഓയിലി ആക്കത്തില്ല, ഡള്ളാക്കത്തില്ല. സ്കിൻ നല്ലവണ്ണം ഒരു ഗ്ലോ കിട്ടും, പക്ഷേ ഓയിലി ആയിട്ടുള്ള ഫീൽ നമുക്ക് വരത്തില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ vitamin C daily glow sunscreen. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മുടെ സ്കിൻ നല്ലവണ്ണം മോയ്സ്ചറൈസ് ആയിട്ടിരിക്കും, നല്ലൊരു ഗ്ലോ കിട്ടും. എന്നാൽ വൈറ്റ് കാസ്റ്റും വരത്തില്ല, ഓയിലി ആയിട്ടുള്ള ഫീലും വരത്തില്ല. ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വിറ്റാമിൻ സിയും ടെർമറിക്കുമാണ് അടങ്ങിയിരിക്കുന്നത്. ഇത് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആക്കാൻ വേണ്ടി നല്ലതാണ്. അപ്പോൾ ഇത് മാമാർത്തിൻ്റെ ആണ് കേട്ടോ. മാമാർത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്, പ്ലാസ്റ്റിക് പോസിറ്റീവായിട്ടുള്ളൊരു ബ്രാൻഡാണ്. അപ്പോൾ മാമാർത്തിന് നമുക്ക് ഫീഡ്ബാക്ക് കൊടുക്കാവുന്നതാണ്. ലാസ്റ്റ് ടൈം ആണെങ്കിലും ഒണിയൻ ഷാമ്പു അവർ കസ്റ്റമറിൻ്റെ ഫീഡ്ബാക്കിനനുസരിച്ചിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഫീഡ്ബാക്ക് കൊടുക്കാവുന്നതാണ്.
പിന്നെ ഇത് ടോക്സിൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ മെയ്ഡ് സേഫ് സർട്ടിഫൈഡ് ആണ്. പിന്നെ P A plus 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 അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൺസ്ക്രീൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആമസോണിലും നൈക്കയിലും പർപ്പിളിനകത്തും ഫ്ലിപ്കാർട്ടിനകത്തും ഉണ്ട്. അതുപോലെ തന്നെ മാമാർത്തിന്റെ വെബ്സൈറ്റിനകത്തും ഇത് നിങ്ങൾക്ക് മേടിക്കാൻ വേണ്ടി കിട്ടും. അത് മാത്രമല്ല നമ്മുടെ അടുത്തുള്ള എല്ലാ സ്റ്റോറിലും മാമാർത്തിന്റെ എല്ലാ പ്രോഡക്ട്സും ഇപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ പോയിട്ട് കിട്ടുവാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ മാമാർത്തിന്റെ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ മേടിക്കണമെന്നുണ്ടെങ്കിൽ അത് മാമാർത്തിന്റെ വെബ്സൈറ്റിനകത്ത് നിന്നാണ് ഡിസ്കൗണ്ടിൽ മേടിക്കാൻ വേണ്ടി പറ്റുന്നത്. ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചേക്കുന്ന കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്താൽ മതി. ഈ പ്രോഡക്ട്സ് മാത്രമല്ല കേട്ടോ, മാമാർത്തിന്റെ എന്ത് പ്രോഡക്ട്സ് ആണെങ്കിലും ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മേടിക്കാവുന്ന. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും ലേറ്റ് ആക്കണ്ട, നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമുക്കിത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് എടുക്കേണ്ടത് വാളൻപുളിയാണ്. അപ്പോൾ വാളൻപുളി ഞാനൊരു കുറച്ചധികം ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫേസിലും ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കയ്യിലും അപ്ലൈ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പം അതെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പൾപ്പാണ് നമുക്ക് വേണ്ടത്. ബാക്കിയുള്ള ഭാഗങ്ങളൊന്നും എടുക്കരുത് കേട്ടോ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ പോറിലൊക്കെ വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ പൾപ്പ് മാത്രം നമ്മൾ എടുത്താൽ മതി. ഒരു രണ്ട് മിനിറ്റോളം ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് അതിൻ്റെ പൾപ്പ് പിഴിഞ്ഞെടുക്കുക. ഇതിനകത്തോട്ട് ഞാൻ ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന വേറെ എന്തെങ്കിലും ഫ്ലോർ ഉണ്ടെങ്കിൽ അതാണെങ്കിലും ചേർക്കാം. ഗോതമ്പ് പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് ഒന്ന് ലൈറ്റൻ ആക്കുകയും ചെയ്യും, നല്ലൊരു ഗ്ലോ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. ആവശ്യത്തിന് ഗോതമ്പ് പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോറേജ് ചെയ്യുക. എന്നിട്ട് ഒരു ടു ത്രീ ഡേയ്സ് നിങ്ങൾക്ക് വെച്ചിട്ട് ഡെയിലി എടുത്തിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. അതാണ് ഈ ഒരു പായ്ക്കിൻ്റെ പ്രത്യേകത. ഡെയിലി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത്രയും ബ്രൈറ്റ്നസ് നിങ്ങൾക്ക് കിട്ടും. അപ്പം ഞാൻ കൈയുടെ ഇത്രയും ഭാഗത്ത് അപ്ലൈ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. അപ്ലൈ ചെയ്ത് വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആകുമ്പോഴത്തേനും നമുക്ക് റിമൂവ് ചെയ്യാം. ഒത്തിരി ടൈമൊന്നും നമ്മൾ വെക്കണ്ട കേട്ടോ. ഒരു ബ്ലീച്ചിൻ്റെ എഫക്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചിലർക്ക് ഇറിറ്റേഷൻ വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അധിക നേരം ഒന്നും വെക്കണ്ട. ഒരു പത്ത് മിനിറ്റോളം വെച്ചാൽ മതി. പത്ത് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ചെറുതായിട്ട് ഡ്രൈ ആകാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അടിപൊളിയായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ട് കേട്ടോ. കാരണം പുളിയാണ് നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയുണ്ട്. രണ്ടും നമുക്ക് അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. കണ്ടില്ലേ, രണ്ട് കൈയുടെയും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? നല്ലൊരു ബ്രൈറ്റ്നസ് ആണ് വന്നേക്കുന്നത്. ഇത് അപ്ലൈ ചെയ്തിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സ്കിന്നിന് എന്തെങ്കിലും ഒരു ചെറിയ ഇറിറ്റേഷൻ പോലൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് ഫേസിലെല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, അത് മാറിക്കോളും. അങ്ങനെ ഇറിറ്റേഷൻ വരാൻ ചാൻസ് ഇല്ല. സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ ചിലപ്പോൾ വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവരിങ്ങനെ പായ്ക്കുകളൊന്നും അപ്ലൈ ചെയ്യാത്തതാണ് കേട്ടോ നല്ലത്. ബാക്കിയുള്ള സ്കിൻ ടൈപ്പിനൊക്കെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, നല്ലൊരു ബ്രൈറ്റ്നസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്നൊരു ബ്രൈറ്റ്നസ് വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡെയിലി ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്.
അപ്പോൾ കണ്ടില്ലേ, അടിപൊളിയായിട്ട് സ്കിൻ ബ്രൈറ്റൻ ആവുന്ന ഒരു പായ്ക്കാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം.